ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചീര കൊണ്ടൊരു നല്ല തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നിങ്ങളെയും കൂടി പരിചയപ്പെടുത്തുകയാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചീരയിലൊക്കെ നല്ല എന്നോ ഒരു ഇലവർഗം നമ്മൾ ഫുഡിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. അപ്പം ഈ ചീരയൊക്കെ നമ്മുടെ വീട്ടുവളപ്പിൽ വെച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. ചില വെള്ളം കോരണം, അത്ര കഷ്ടപ്പാട് വേണം. ഇപ്പോൾ ശുദ്ധമായിട്ടുള്ള ചീര നമുക്ക് കൂട്ടാൻ വെക്കാൻ കിട്ടും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊരു 5-6 വെള്ളം കഴുകി തോന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞെടുക്കാം. തോരന് വേണ്ടുന്ന ചീരയെല്ലാം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. നമുക്കതിന് വേണ്ടുന്ന ചേരുവകൾ നോക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളിയുടെ ചതച്ചിടാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. ഞാനെപ്പോൾ എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത് ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് കിട്ടണം, അതിനുവേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഉഴുന്നുപരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ അകത്ത് നല്ലൊരു ടേസ്റ്റും മണമൊക്കെ തോരന് കിട്ടും. ഇതധികം ഒന്ന് മൂത്ത് പോകരുത്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, ബ്രൗൺ കളറേ ആകാവൂ, മൂക്കാതെ ഇരിക്കരുത്. മൂത്തെങ്കിലേ ആ ഒരു മണം നമുക്ക് കിട്ടത്തുള്ളൂ. ഉഴുന്ന് ചുവന്നിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ തേങ്ങയും അരപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ചീര കുറയുന്ന സാധനമാണ്, അതുകൊണ്ട് നമ്മൾ ഉപ്പ് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഉപ്പൂടെ ഇട്ട് ഇളക്കുമ്പം പെട്ടെന്ന് തന്നെ അതിൻ്റെ ജലാംശമൊക്കെ ഇറങ്ങുമെന്ന്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു കറിയാണ് തോരന്. ഇത് ചീരയുടെ ഗുണം എല്ലാവർക്കും അറിയാമല്ലോ. രക്തം ഉണ്ടാവാനും ഒക്കെ നല്ലതാണ്. അതുപോലെ ഞരമ്പ് വീക്കായിട്ടുള്ളവർക്കൊക്കെ ചീര നല്ലതാണ്. വെരിക്കോസ് വെയിന് ഏറ്റവും നല്ലതാണ് ചീര കേട്ടോ. അപ്പോൾ നമ്മുടെ ചീര റെഡി ആയിട്ടുണ്ട്. ഫ്രണ്ട്സ് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, ഈ ഒരൊറ്റ തോരൻ ചോറി പരത്തി കഴിക്കുമ്പം തന്നെ നല്ലൊരു നിറവാണ്.
അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ചീരത്തോരൻ നമ്മൾ കരിവേപ്പില ഇട്ടില്ലേലും ഒന്നുമില്ല, പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുണ്ട്. തന്നെയല്ല കരിവേപ്പിലയുടെ രുചി നമുക്ക് കിട്ടും. പ്രഷറിനൊക്കെ ഏറ്റവും നല്ലതാണ് കരിവേപ്പില. അപ്പോൾ അതിൻ്റെ ഗുണവും ഇലയിൽ ചെല്ലുമ്പം നല്ലതാണ്. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.